Hello guys, welcome back. ഇന്ന് നമുക്ക് ഷൂട്ടിൻ്റെ കുറച്ച് വിശേഷങ്ങൾ കണ്ടാലോ. നല്ല പൊരു വെയിലത്ത് ഫസ്റ്റ് തന്നെ ഔട്ട്ഡോർ ഷൂട്ടായിരുന്നു കേട്ടോ. നമുക്കിപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോവാം.
സൂര്യനെ ഞങ്ങളുടെ അടുത്ത് ഭയങ്കര പ്രണയമാണ് ഗൈസ്.
എന്നിട്ട് എപ്പോഴും കിസ് ചെയ്തോണ്ടിരിക്കുന്നു.
വല്ലാണ്ട് യെസ്, എപ്പോഴും ഞങ്ങളെ കിസ് ചെയ്യുന്നുണ്ട്. ഇതെന്താ നീ ഇത് വെച്ചേക്കണേ?
ഭയങ്കര ഈ മരത്തിന് എന്നോട് ഇഷ്ടം.
നിനക്ക് ആരൊക്കെ വേണോടാ? മരം വേണം, രണ്ട് പെൺപിള്ളേരുണ്ട്.
ഉം. ഉം.
എന്താ ഇതൊക്കെ?
ആ, എനിക്ക് എല്ലാരും വേണം, എനിക്ക് എല്ലാരും വേണം.
ഞാൻ ഇതിടും കേട്ടോ.
ഇട്. നന്ദി.
ഇതൊന്നും അത്ര ശരിയല്ല. നീ എല്ലാരും വേണമെന്നൊക്കെ പറയണേ.
ചിയേഴ്സ്. എനിക്ക് നോർമൽ വെള്ളം തരും ഇത് കഴിഞ്ഞ്.
ഔട്ട്ഡോർ ഷൂട്ട് ആയതുകൊണ്ട് തന്നെ 11 മണിക്ക് ഇന്ന് സെവനപ്പായിരുന്നു കേട്ടോ. നോർമലി നാരങ്ങ വെള്ളമാണ് കിട്ടാറ്. അപ്പോൾ ഔട്ട്ഡോർ പോകുമ്പോഴത്തേക്ക് അതൊക്കെ കൊണ്ടുവരാനൊക്കെ ബുദ്ധിമുട്ടല്ലേ, സോ സെവനപ്പായിരുന്നു. പിന്നെ എൻ്റെ ഫേവറേറ്റ് 50-50 ബിസ്ക്കറ്റ് ആയിരുന്നു ഗൈസ്. 50-50 ഉള്ളപ്പോൾ മാത്രം ഞാൻ ഇങ്ങനെ ബിസ്ക്കറ്റ് എടുക്കും കേട്ടോ. പിന്നെ ജിം ജാമും എടുക്കും. അല്ലാണ്ട് നോർമലി ഞാൻ വേറെ ബിസ്ക്കറ്റൊന്നും അങ്ങനെ കഴിക്കാറില്ല. അനാമിക അവിടെ റീൽസ് എടുക്കുന്നതിൻ്റെ തത്രപ്പാടിലാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്ന് ഡബിൾ യൂണിറ്റ് ആണ്, അതായത് 2 യൂണിറ്റിൻ്റെ ഷൂട്ടുണ്ട്. ഒരെണ്ണം നന്ദാവനത്തിലുണ്ട്, ഔട്ട്ഡോറും ഉണ്ട്. അപ്പോൾ ഇവിടുത്തെ ഷൂട്ട് കഴിഞ്ഞിട്ട് നന്ദാവനത്തിലോട്ട് ഷൂട്ടിന് പോകണം. അപ്പോൾ ഇവിടുത്തെ ഷൂട്ട് കഴിഞ്ഞപ്പോൾ തന്നെ രാവിലെ തൊട്ട് വൈകിട്ട് 6 മണി വരെ ലൈറ്റ് പോകുന്നവരെയും ഔട്ട്ഡോർ ഷൂട്ടായിരുന്നു കേട്ടോ എനിക്ക്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ബാക്കി നന്ദാവനത്തിലായിരുന്നു. ഈ സമയം തന്നെ നന്ദാവനത്തിലെ ബാക്കി ആർട്ടിസ്റ്റുകൾക്ക് ഷൂട്ട് നടക്കുന്നുണ്ട്. ഇത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് ജോയിൻ ചെയ്യാനായിട്ട്. അപ്പോൾ ഞാനിങ്ങനെ മേക്കപ്പൊക്കെ ഇട്ട് ടച്ച് ചെയ്തുകൊണ്ടിരിക്കണം. മേക്കപ്പൊക്കെ രാവിലെ ചെയ്യും, പിന്നെ വെയിലൊക്കെ കൊള്ളുമ്പോഴത്തേക്കൊന്ന് സെറ്റ് ആവുമല്ലോ. അപ്പോൾ ഷൂട്ടിന് മുന്നേ ജസ്റ്റ് നമ്മളൊന്ന് ടച്ച് ചെയ്യും. പിന്നെ പുറത്തിറങ്ങുമ്പോൾ എല്ലാവരും നോർമലി ചോദിക്കുന്നൊരു ക്വസ്റ്റ്യൻ ആണ്, മോളെ അനാമിക പാവാണോ, നിങ്ങൾ കമ്പനിയാണോ റിയൽ ലൈഫിൽ എന്നൊക്കെ. യെസ് ഗായ്സ്, ഞങ്ങൾ നല്ല കമ്പനിയാണ് റിയൽ ലൈഫിൽ. ക്യാരക്ടർ വൈസാണ് അനാമിക നെഗറ്റീവ്, അല്ലാണ്ട് she's a poor girl guys. Outdoor ഷൂട്ടിന് പോകുമ്പോൾ എപ്പോഴും തണൽ പിടിച്ച് നിൽക്കുക. ഓക്കെ, അത് മാത്രമേ നമുക്കൊരു വെയിലിൽ നിന്നൊരു മോചനം കിട്ടില്ല ഗൈസ്, ഇല്ലെന്നുണ്ടെങ്കിൽ. പിന്നെ അവിടെ നമുക്ക് വവ്വാമൂല, ട്രിവാൻഡ്രം വവ്വാമൂല സൈഡിലായിരുന്നു ഷൂട്ട്. അപ്പോൾ ഒരുപാട് മരം ഉണ്ടായിരുന്നു സൈഡിൽ. അതുകൊണ്ട് ഈ ഔട്ട്ഡോർ ഷൂട്ടിന് ഞങ്ങൾ വെയിലിൽ നിന്ന് കുറച്ച് രക്ഷപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ സമയത്ത് ചൂടെന്ന് പറയുന്നത് ഭയങ്കര ഒരിക്കലും അൺസഹിക്കബിൾ ഗൈസ്, അൺസഹിക്കബിൾ, സഹിക്കാനേ പറ്റുന്നില്ല, അത്രയ്ക്ക് ഭയങ്കര മൊട്ടം വെയിലാണ് ഗൈസ്. ഔട്ട്ഡോർ ഷൂട്ടപ്പോൾ ഏകദേശം കഴിയാറായിട്ടോ. ഇനി എനിക്ക് ബാക്കി ഷൂട്ട് വരുന്നത് നമ്മുടെ നന്ദാവനത്തിലോട്ടാണ്. സോ നമുക്ക് നന്ദാവനത്തിലോട്ട് പോവാം. അവിടെ ചെന്നപ്പോൾ എൻ്റെ സീനിന് വേണ്ടി എല്ലാം സെറ്റ് ചെയ്തിട്ടേക്കുമായിരുന്നു, എന്നെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ ഓടി വന്ന് ഡ്രസ്സൊക്കെ മാറി അങ്ങനെ ഷൂട്ടിന് വേണ്ടി റെഡി ആയിട്ടിരിക്കുന്നുണ്ട്. എനിക്ക് SI selection കിട്ടിയതിൻ്റെ ടൈമിനുള്ള ഷൂട്ടായിരുന്നു കേട്ടോ. അപ്പോൾ കേക്കൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഈ ഷൂട്ട് എത്ര പെട്ടെന്ന് കഴിയുന്നു അത്രയും പെട്ടെന്ന് നമുക്ക് കേക്ക് കഴിക്കാമല്ലോ എന്നുള്ള സന്തോഷത്തിലാണ്.
ഓക്കെ ഗൈസ്, അപ്പോൾ ഷൂട്ടൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കേക്കൊക്കെ കഴിച്ചു. അപ്പോൾ വീഡിയോ ഇഷ്ടമായവർ സപ്പോർട്ട് ചെയ്യുക. ആദ്യമായിട്ടാണ് കാണുന്നവരെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ കാണാൻ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അടുത്തൊരു കുഞ്ഞ് ബെൽ ബട്ടൺ കാണും, അതും കൂടെ ക്ലിക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ okay, bye bye, love you all.